നമസ്കാരം. കേരള Media Academy അവതരിപ്പിക്കുന്ന മാധ്യമജാലകത്തിന്റെ 350 എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നാദ്യം ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അവതരിപ്പിക്കുന്ന മാധ്യമ വിചാരം എന്ന പങ്ക്തിയാണ്. ഗുട്ടൻബർഗ് കണ്ടുപിടിച്ച അച്ചടി യന്ത്രം സ്വാതന്ത്ര്യം, ജനാധിപത്യം മുതലായ മഹത്തായ മനുഷ്യസങ്കല്പങ്ങളെ വികസ്വരമാക്കാൻ എങ്ങനെയൊക്കെയാണ് സഹായിച്ചതെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഒപ്പം അടിയന്തരാവസ്ഥയുടെ ഓർമ്മകളുടെ പശ്ചാത്തലത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുവീണ ഒരു ഇരുണ്ട കാലത്തെ അദ്ദേഹം ഓർമ്മിക്കുന്നു.
ചരിത്രത്തെ രണ്ടായി വിഭജിച്ച അതിമഹത്തായ കണ്ടുപിടുത്തമായിരുന്നു ഗുട്ടൻബർഗിൻ്റേത്. അച്ചടി വിദ്യ, അച്ചടിക്കുന്നതിനുള്ള വിദ്യ. ഇന്നത്തെ പോലെയുള്ള അത്യാധുനികമായ അച്ചടിയൊന്നും ആയിരുന്നില്ല അന്ന് ഗുട്ടൻബർഗിൻ്റേത്. വളരെ ഇന്നത്തെ നിലയ്ക്ക് നോക്കുമ്പോൾ വളരെ നിസ്സാരം എന്ന് തോന്നുന്ന അല്ലെങ്കിൽ പ്രാകൃതം എന്ന് തോന്നുന്ന രീതിയിലുള്ള അച്ചടിയായിരുന്നു. അദ്ദേഹം ആദ്യമായി അച്ചടിച്ച് പുറത്തിറക്കിയത് തന്നെ ബൈബിൾ ആയിരുന്നു. ആദ്യത്തെ പ്രിന്റ് ഓർഡർ 400 കോപ്പിയാണ്. പക്ഷേ അദ്ദേഹം അച്ചടിച്ച് പുറത്തിറക്കിയ ബൈബിളിൻ്റെ പ്രാധാന്യം സാധാരണ ജനങ്ങളിലേക്ക് ബൈബിൾ എന്ന വിശുദ്ധ ഗ്രന്ഥം എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അന്നുവരെ വൈദികരുടെ വ്യാഖ്യാനം മാത്രം കേട്ടിരുന്ന വിശ്വാസികൾക്ക് സ്വന്തമായി ബൈബിൾ വായിച്ച് സ്വന്തമായ വ്യാഖ്യാനങ്ങളിലും നിഗമനങ്ങളിലും എത്തിച്ചേരുന്നതിനും പുതിയ അർത്ഥ തലങ്ങൾ കണ്ടെത്തുന്നതിനും ഗുട്ടൻബർഗ് അവസരമുണ്ടാക്കി. അതിൻ്റെ ആത്യന്തികമായ ഫലം എന്തായിരുന്നു എന്ന് നമുക്കറിയാം. മത നവീകരണം, റിഫർമേഷൻ എന്ന് അറിയപ്പെടുന്ന ആ പ്രസ്ഥാനം, അത് മാർട്ടിൻ ലൂഥർ വിജയകരമായി നടപ്പാക്കിയത് ബൈബിളിൻ്റെ ജനകീയമായ വായന സാധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അച്ചടിയും ജനാധിപത്യവും തമ്മിലുള്ള ബന്ധം വളരെ വലുതാണ്. അത് ചരിത്രത്തിൽ അതിനുള്ള സാക്ഷ്യങ്ങൾ ഏറെയുണ്ട്. അത് ഏറ്റവും നന്നായി അറിയാമായിരുന്ന സഭ വത്തിക്കാനിലെ റോമൻ കത്തോലിക്ക സഭ അച്ചടിയുടെ നിയന്ത്രണം അത് എത്രമാത്രം സാധ്യമാക്കാൻ കഴിയും എന്ന പരീക്ഷണമാണ് പിന്നീട് നടത്തിയത്. ഇന്നും ഈ മതപരമായ ഗ്രന്ഥങ്ങളിൽ അതിൻ്റെ ടൈറ്റിൽ പേജിൽ നിഹിൽ ഒബ്സ്റ്റാറ്റ്, ഇംപ്രിമാത്തൂർ തുടങ്ങിയ വാക്കുകൾ, ഒരു ബിഷപ്പിൻ്റെ പേരും നിങ്ങൾക്ക് കാണാൻ കഴിയും. നിഹിൽ ഒബ്സ്റ്റാറ്റ് എന്ന് വെച്ചാൽ എതിർക്കപ്പെടേണ്ടതായ അല്ലെങ്കിൽ നീക്കം ചെയ്യപ്പെടേണ്ടതായ ഒന്നുമില്ല, അതൊരു സർട്ടിഫിക്കറ്റാണ്, സെൻസർ സർട്ടിഫിക്കറ്റ് പോലെയാണത്. ഇംപ്രിമാത്തൂർ എന്ന് പറഞ്ഞാൽ പ്രിന്റ് ചെയ്യുന്നതിന് അനുയോജ്യം എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ആ നിയന്ത്രണം പിന്നീട് ഭരണാധികാരികളും പാർലമെന്റുകളും ഒക്കെ ഏറ്റെടുത്തു. മിൽട്ടണിൻ്റെ കാലത്ത് ഇംഗ്ലണ്ടിലെ പാർലമെന്റ് ഏർപ്പെടുത്തിയ കുപ്രസിദ്ധമായ Licensing act. Licensing act എന്ന് പറയുമ്പോൾ പ്രിന്റ് ചെയ്യുന്നതിന് ലൈസൻസ് ആവശ്യമുണ്ട്, ലഘുലേഖ, നോട്ടീസ് ഒക്കെ അച്ചടിക്കുന്നതിന്. ആ വിനീതമായ അച്ചടിശാലയെ, മുദ്രണാലയത്തെ, പ്രിന്റിംഗ് പ്രസ് ഗവൺമെന്റിന്റെ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിൽ നിന്ന് വിമോചിപ്പിക്കുന്നതിനുള്ള ശ്രമമാണ് മഹാകവി മിൽട്ടണും മറ്റുമൊക്കെ അന്ന് നടത്തിയത്. അരിയോപാഗറ്റിക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന വിശ്രുതമായ ആ ലേഖനം ചിന്താ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് മിൽട്ടൺ എഴുതിയത്, അതൊക്കെ നമ്മുടെ അനുഭവത്തിലും ഓർമ്മയിലും ബോധ്യത്തിലും ഉണ്ട്. അപ്പം അങ്ങനെ അച്ചടിയുടെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ മുൻകൂർ നിയന്ത്രണങ്ങളിൽ നിന്നൊക്കെ അച്ചടിയെ വിമുക്തമാക്കിക്കൊണ്ട് യാതൊരു നിയന്ത്രണവുമില്ലാതെ ആർക്കും ഏത് അഭിപ്രായവും പ്രകടിപ്പിക്കാൻ കഴിയും എന്ന അവസ്ഥ സംജാതമാക്കിയത്. അങ്ങനെയാണ് ഈ പത്രസ്വാതന്ത്ര്യം എന്ന കൺസെപ്റ്റ് വികസിതമായത്.
ഭരണകൂടത്തിന്റെ അമിതാധികാര പ്രയോഗങ്ങളെക്കാളും പോലീസ് നടപടികളെക്കാളും അടിയന്തരാവസ്ഥയിൽ ഭീതിതമായിരുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യ നിഷേധവും മാധ്യമങ്ങളുടെ മേൽ നടപ്പാക്കിയ നിയന്ത്രണങ്ങളുമായിരുന്നെന്ന് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറയുന്നു.
അടിയന്തരാവസ്ഥയെ അത്രമേൽ ഭീകരമാക്കിയത്, ദുർവഹമാക്കിയത് പോലീസ് നടപടിയോ ഭരണകൂടത്തിന്റെ അത്യാചാരങ്ങളോ ആയിരുന്നില്ല. മറിച്ച് പത്രങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയ സെൻസർഷിപ്പായിരുന്നു. ആ സെൻസർഷിപ്പ് ഇല്ലായിരുന്നെങ്കിൽ അടിയന്തരാവസ്ഥ ഇത്രയും ഭീകരമായ അളവിൽ പരാജയപ്പെടില്ലായിരുന്നു. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് ഇത്ര അപഹാസ്യമായ, പരിഹാസ്യമായ രീതിയിലുള്ള പരാജയം അന്ന് ഉണ്ടാകുമായിരുന്നില്ല. സെൻസർഷിപ്പ് എന്ന് പറയുമ്പോൾ ചിന്താ സ്വാതന്ത്ര്യത്തിന്, അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിന്, സംസാര സ്വാതന്ത്ര്യത്തിന്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഒക്കെ ഏർപ്പെടുത്തുന്ന നിയന്ത്രണമാണ്. ആ നിയന്ത്രണത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ആളായിരുന്നു ഫ്രാൻസിലെ നെപ്പോളിയൻ. നെപ്പോളിയൻ വളരെ പ്രസിദ്ധമായി പറഞ്ഞിട്ടുണ്ട്, അച്ചടിമഷിയുടെ മേൽ ഭരണകൂടത്തിന് നിയന്ത്രണം ഉണ്ടായിരുന്നുവെങ്കിൽ ഫ്രഞ്ച് വിപ്ലവം ഉണ്ടാകുമായിരുന്നില്ല, അല്ലെങ്കിൽ ബൂർബൺ രാജാക്കന്മാർക്ക്, രാജവംശത്തിന് അവരുടെ അധികാരം നഷ്ടപ്പെടുമായിരുന്നില്ല എന്ന് നെപ്പോളിയൻ പറഞ്ഞത് ഈ പ്രിന്റിങ്ങിന്റെ പ്രാധാന്യത്തെ അറിഞ്ഞുകൊണ്ടാണ്. അദ്ദേഹം പ്രിന്റിംഗ് മഷി, അച്ചടി മഷിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഫ്രഞ്ച് വിപ്ലവം ആശയങ്ങളെ അടിസ്ഥാനമാക്കി ഉണ്ടായ വിപ്ലവമാണ്. നമുക്ക് ഇപ്പോഴും പരിചയമുള്ള, നമ്മയൊക്കെ കോരിത്തരിപ്പിക്കുന്ന ലളിതമായ ആ മൂന്ന് വാക്കുകൾ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഈ ആശയങ്ങളും റൂസോ ഉൾപ്പെടെയുള്ളവരുടെ ആ ആശയ പ്രചാരണ രീതികളും അതൊക്കെ ചേർന്നാണ് ആ വിപ്ലവം അന്ന് സാധ്യമായത്. ഈ ചരിത്രത്തിന്റെ ഈ പാഠം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ മനസ്സിലാക്കിയിരുന്നതാണ്. അതുകൊണ്ടാണ് അന്നൊക്കെ ഈ പത്രം അച്ചടിക്കുന്നതിനാവശ്യമായിട്ടുള്ള കടലാസ് ന്യൂസ് പ്രിന്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ന്യൂസ് പ്രിന്റ് അക്കാലത്ത് പൂർണ്ണമായും വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുകയായിരുന്നു. കപ്പലിൽ ഇറക്കുമതി ചെയ്യുകയായിരുന്നു, കൊണ്ടുവരണം കാനഡയിൽ നിന്നും മറ്റുമൊക്കെ. ഈ ന്യൂസ് പ്രിന്റിന് മേൽ സർക്കാരിന് നിയന്ത്രണമുണ്ടെങ്കിൽ അത് പത്രങ്ങൾക്ക് മേലുള്ള നിയന്ത്രണമായി തീരുമെന്ന ഒരു അറിവ് ഇന്ദിരാഗാന്ധിക്കുണ്ടായി. അപ്പോൾ അന്ന് വളരെ കുപ്രസിദ്ധമായ ഒരു ഉത്തരവ് അന്നിറക്കിയത് പത്രങ്ങളുടെ പേജ് നിയന്ത്രിക്കൂ, ഇത്ര പേജ് ഒരു പത്രം ഒരു ദിവസം അച്ചടിക്കാവൂ. പരസ്യങ്ങളും നിയന്ത്രിച്ചു, പത്രങ്ങളുടെ വിലയും നിയന്ത്രിച്ചു. എത്രയൊക്കെ നിയന്ത്രണം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ പിന്നെ സെൻസർഷിപ്പിനേക്കാൾ ഭീകരമായ അവസ്ഥയാകും. പത്രങ്ങളുടെ സാമ്പത്തികമായ ഭദ്രതയെ തകർക്കുന്ന നിയന്ത്രണങ്ങളായിരുന്നു. അവയ്ക്കെതിരെയാണ് പത്ര ഉടമകൾ അന്ന് കോടതിയെ സമീപിച്ചു.
പത്രം അച്ചടിച്ച് വിതരണം ചെയ്യാൻ ആവശ്യമായ ഘടകങ്ങളുടെ മേലുള്ള നിയന്ത്രണങ്ങളെല്ലാം ആത്യന്തികമായി അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മേലുള്ള നിയന്ത്രണമായേ പരിഗണിക്കാവൂ എന്ന് സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട്.
പത്ര ഉടമകളുടെ വാദം ശരിവെച്ചുകൊണ്ട് ന്യൂസ് പ്രിന്റിന് മേൽ ഗവൺമെന്റ് ഏർപ്പെടുത്തുന്ന നിയന്ത്രണം, പത്രങ്ങളുടെ വില നിയന്ത്രിക്കുന്ന ഉത്തരവ്, പരസ്യങ്ങളുടെ അളവ് നിയന്ത്രിക്കുന്നത്, ഇതൊക്കെ പത്രസ്വാതന്ത്ര്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന വിഷയങ്ങളാണ് എന്ന് അന്ന് 1973 ഇന്ത്യയിൽ സുപ്രീം കോടതി പറഞ്ഞു. 1973 എന്ന് പറഞ്ഞാൽ അക്കൊല്ലം തന്നെയാണ് പ്രസിദ്ധമായ കേശവാനന്ദ ഭാരതി കേസ് ഉണ്ടായത്. ബെന്നറ്റ് കോൾമാൻ എന്ന് പറഞ്ഞാൽ ടൈംസ് ഓഫ് ഇന്ത്യ പത്രം പ്രസിദ്ധപ്പെടുത്തുന്ന കമ്പനിയുടെ പേരാണ് Bennett Coleman. Bennett Coleman versus Union of India എന്ന പേരിൽ പ്രസിദ്ധമായ ഈ ന്യൂസ് പ്രിന്റ് കേസ് ഉണ്ടായതും അന്ന് തന്നെയായിരുന്നു, അല്ലെങ്കിൽ വിധി ഉണ്ടായതും ആ വർഷമായിരുന്നു. വളരെ മനോഹരമായി എഴുതപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയുടെ പശ്ചാത്തലത്തിൽ പത്രസ്വാതന്ത്ര്യം എന്ത് എന്ന ചോദ്യത്തിന് ഏറ്റവും നല്ല ഉത്തരമെഴുതാൻ പറ്റിയ മികവാർന്ന വിധിയാണ് ന്യൂസ് പ്രിന്റ് കേസിൽ സുപ്രീം കോടതി നൽകിയത്. വളരെ ഒരു മെമ്മറബിൾ ആയ പല പ്രയോഗങ്ങളും വാക്കുകളുമൊക്കെ ആ വിധിയിലുണ്ട്. എപ്പോഴും ഓർമ്മിക്കാവുന്ന ഒന്ന്, ഉദ്ധരിക്കാവുന്ന ഒന്ന്, Ark of the covenant of democracy എന്നൊരു പ്രയോഗമാണ്. ആർക്ക് എന്ന് പറഞ്ഞാൽ പെട്ടകം, പെട്ടി, മരം കൊണ്ടുള്ള ഒരു പെട്ടി. പുറപ്പാടിൻ്റെ കാലത്ത് വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള പ്രയാണത്തിൽ ദൈവവുമായുള്ള ഒരു ഉടമ്പടി, ആ ഉടമ്പടി ഈ പെട്ടകത്തിൽ അന്ന് മോശയുടെ നേതൃത്വത്തിൽ സംവഹിക്കപ്പെട്ടിരുന്നു. അതിനടിസ്ഥാനമാക്കിയാണ് ഈ Ark of the covenant of democracy എന്ന പ്രയോഗമുണ്ടായത്.
ജനാധിപത്യത്തിൻ്റെ ഉടമ്പടി, ആ ഉടമ്പടി സംവഹിക്കപ്പെടുന്നത് ഈ പെട്ടകത്തിലാണ്. ആ പെട്ടകമാണ് ആധുനിക കാലത്ത് പത്രം. അന്ന് സുപ്രീം കോടതി വിധി പറയുമ്പോൾ പത്രങ്ങൾ ആണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് പത്രം. ഇന്നാണെങ്കിൽ നമ്മളത് തിരുത്തി മാധ്യമങ്ങൾ എന്നുകൂടി പറയും. ആ മാധ്യമങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തുന്ന ഓരോ നിയന്ത്രണവും അത് ജനാധിപത്യവുമായുള്ള നമ്മുടെ ഉടമ്പടിക്ക് വിഘാതമായി തീരും. ആ ഉടമ്പടിയെ മാരകമായ രീതിയിൽ ജീർണിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന ഒന്നായി മാറും. ആ തിരിച്ചറിവിനെ കുറിച്ചൊക്കെ രാജ്യം അർത്ഥപൂർണമായി ഓർമ്മിക്കുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടിയന്തരാവസ്ഥയുടെ 50 വർഷങ്ങൾ എന്ന നിലയ്ക്ക്, 50-ാം വർഷം എന്ന നിലയ്ക്ക് നമ്മളിതൊക്കെ ഓർമ്മിക്കുമ്പോൾ പോലീസ് മർദ്ദനവും ലോക്കപ്പ് മർദ്ദനവും മാത്രമല്ല, ഭരണഘടനയെ മാറ്റിവെച്ചുകൊണ്ടുള്ള ആ അമിതാധികാര പ്രയോഗത്തിന്റെ കഥകൾ മാത്രമല്ല, മനുഷ്യന്റെ ചിന്തയെ, പൗരന്റെ സ്വാതന്ത്ര്യത്തെ, അടിസ്ഥാനപരമായ മൗലികമായ സ്വാതന്ത്ര്യത്തെ ഭരണകൂടം എപ്രകാരമാണ് കീഴ്പ്പെടുത്താൻ ശ്രമിച്ചത് എന്നതിൻ്റെ ഓർമ്മ കൂടിയാണ് അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷം.
കേരള ശബ്ദം സ്വതന്ത്ര രാഷ്ട്രീയ വാരികയെ വൻ പ്രചാരത്തിലെത്തിച്ച EK നായനാരുടെ ആത്മകഥ സംഘടിപ്പിക്കാൻ അദ്ദേഹത്തെ കാണാൻ കല്യാശ്ശേരിയിൽ പോയ കഥ പറയുകയാണ് അന്ന് വാരികയുടെ പത്രാധിപരായിരുന്ന prabhakaran puthoor. വാരികയുടെ managing editor BA Rajakrishnan, C Bhaskaran എന്നിവരോടൊപ്പം നായനാരെ കണ്ടു മടങ്ങുമ്പോൾ വിപ്ലവകാരി KPR ഗോപാലനെ വീട്ടിൽ പോയി കണ്ട കഥയും മൈ സ്റ്റോറിയിൽ അദ്ദേഹം പങ്കുവയ്ക്കുന്നു.
ഡൽഹിയിൽ നിന്ന് ഇടമറുക് നമ്മുടെ ഡൽഹി ലേഖനായിരുന്നല്ലോ, ഇടമറുക് എന്നോട് വിളിച്ചു പറഞ്ഞു, അവിടെ പ്രശസ്തമായ ഒരു ഇംഗ്ലീഷ് പ്രസിദ്ധീകരണശാല നമ്മളെ നേരെ ആത്മകഥ എഴുതുന്നുണ്ട്, അതുകൊണ്ട് അത് നമുക്കൊന്ന് പ്രസിദ്ധീകരിച്ചാലെന്താ എന്ന്, മലയാളത്തിൽ നമുക്ക് കൊടുത്താലെന്താ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ക്ലിക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ 2 ദിവസം കഴിഞ്ഞ് അന്ന് നമ്മളെ സി ഭാസ്കരൻ, അതിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു നമ്മളെ SFIയുടെയൊക്കെ സി ഭാസ്കരൻ കേരളത്തിൽ സ്ഥിരം വരുമായിരുന്നു. അങ്ങനെ സി ഭാസ്കരൻ്റെ നിരവധി ലേഖനങ്ങളൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഭാസ്കരൻ ഒരു ദിവസം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു കാര്യം കേട്ട് അറിഞ്ഞോ? അയ്യോ ഞാനറിഞ്ഞില്ല എന്ന് പറഞ്ഞു. ആ എന്നാ ഉണ്ട്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഭാസ്കർ ഒരു കാര്യം ചെയ്യാമോ, നമുക്ക് കല്യാശ്ശേരി വരെ പോകാം, അതിനുള്ള പരിപാടി ശരിയാക്കാം, അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. ഭാസ്കരൻ ആ ഭാഗത്തുള്ള ആളാണ്. അങ്ങനെ ഭാസ്കരൻ ഇദ്ദേഹത്തെ വിളിച്ചു പറയുന്നു, ആ എന്നാ വരട്ടെ വരട്ടെ വരട്ടെ, പഴയ നമ്മുടെ പ്രഭാകരനില്ലേ, വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഡോക്ടർ രാധാകൃഷ്ണനും ഒരു ഫോട്ടോഗ്രാഫറും ഭാസ്കരനും കൂടെ നേരെ കണ്ണൂരിൽ ചെല്ലുന്നു.
കണ്ണൂരിൽ ചെന്നിട്ട് പാർട്ടി ഓഫീസിൽ പോയി. ആദ്യം പാർട്ടി ഓഫീസിൽ ചെന്നപ്പോൾ അന്ന് അവിടുത്തെ പാർട്ടി സെക്രട്ടറി അത് ആയിരിക്കണം, അത് തന്നെ ചടയൻ. അപ്പം അദ്ദേഹം ഇരിക്കാൻ പറഞ്ഞു, വലിയ കാര്യമായിട്ടൊക്കെ സംസാരിച്ച് കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യത്തിനാണ്. അതിപ്പോൾ അദ്ദേഹം ഫോൺ വിളിച്ച് എൻ്റെ കയ്യിൽ തന്നു. ഉടനെ ഒരു ഒറ്റ ചൂടാവക്കം, എന്നെ അറിയാം, നീയൊക്കെ എന്തുവാടാ തോന്നുമ്പോൾ വന്നാൽ എന്നെ കാണാൻ ഒക്കുന്നാണോ നിൻ്റെയൊക്കെ ധാരണ? നീ എന്തുവാടാ ഇങ്ങനെ പൊടുന്നനെ ഇങ്ങോട്ട് വന്നിട്ട് അതാ ഇതാന്നൊക്കെ പറയുന്നത്, ഇപ്പോഴേ എനിക്ക് കാണാനൊന്നും പറ്റത്തില്ല എന്നും പറഞ്ഞ് ഫോൺ തക്കേ നിങ്ങൾ താഴെ വെച്ചു. അപ്പോഴേ അങ്ങേര് ചിരിക്കുന്നുണ്ട്, ചടയൻ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ രീതികളറിയാം, എനിക്ക് അത്രയും രീതികൾ അറിയത്തില്ല. അപ്പം ഞാനങ്ങ് ഭയങ്കര നിരാശയായി. ഉടനെ ആ ചടയൻ എന്നോട് ചോദിച്ചു, നിരാശയായി അല്ലേ, ചൂടായി അല്ലേ? ആ സാരമില്ല, നോക്കിക്കോന്ന് പറഞ്ഞു. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് ഫോൺ വിളിക്കുന്നു, ആ ഡോക്ടറും പ്രഭാകരനും ഒക്കെ ഉണ്ടോ അവിടെ എന്ന് ചടയത്തിനോട് ചോദിച്ചു. ആ ഉണ്ട്. ഉടനെ ഫോൺ എൻ്റെ കയ്യിൽ തന്നു. ഉടനെ പറഞ്ഞു, ആ പിന്നെ ഒരു കാര്യം ചെയ്തു, നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടി ഇവിടെ വന്നതല്ലേ, ഇനിയിപ്പം നാളെ പോയാൽ മതി, ഇവിടെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കാൻ, നാളെ രാവിലെ അങ്ങ് വരണം, എൻ്റെ വീട്ടിൽ കല്യാശ്ശേരി വരണം എന്ന് അദ്ദേഹം അങ്ങ് പറയുക. പിന്നെന്തോ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ കടൽ തീരത്ത് ഒരു ഹോട്ടലിൽ ഞങ്ങളെല്ലാം കൂടെ കൂടി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ നേരെ കല്യാശ്ശേരിക്ക് ചെല്ലുന്നു. കല്യാശ്ശേരിക്ക് അങ്ങോട്ട് പോകുമ്പോഴൊക്കെ തന്നെ ഈ നമ്മുടെ ഈ കെ കരുണാകരൻ്റെ ചേട്ടൻ്റെ വീട് അവിടെ കണ്ട, അത് ആ വീട്, അങ്ങനെ പല വീടുകളും, KPRൻ്റെ വീട് ഒക്കെ ഇവൻ എന്നെ കാണിച്ചു, ഭാസ്കരൻ എന്നെ കാണിച്ചു. KPRൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു വീട്, വേറൊരു മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു വീടാണ് KPR ഗോപാലൻ്റെ വീട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞാൻ അവിടെ ചെന്നു. രാജകീയ സ്വീകരണമായിരുന്നു ഭയങ്കരമായിട്ട്. ഞാൻ അവിടെ ഇരുന്ന സർവ്വ പടവും ഇങ്ങ് തപ്പി, ഒരു പടമല്ല എല്ലാ പടവും. അദ്ദേഹം ജീവിതത്തിൽ എന്തെല്ലാം പണിതു ആ പടമെല്ലാം ഞാൻ തപ്പിയിട്ട് ഒരു വലിയ കെട്ടായി പൊതിക്കെട്ടാക്കി വെച്ച് ഞാൻ കുച്ചയൂണുമൊക്കെ കഴിഞ്ഞ് കാര്യമൊക്കെ പൊളിറ്റിക്സും എല്ലാം പറഞ്ഞ് ഇതിന് സമ്മതിപ്പിച്ചിട്ട് ഇത് കൊടുത്തോളാൻ പറഞ്ഞു. പടമിട്ട് ഗംഭീരമായി കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അങ്ങേപ്പുറത്ത് എൻ്റെ ഭാര്യയുടെ അമ്മാവനുണ്ട്, ശാരദ ടീച്ചറുടെ അമ്മാവനുണ്ട് KPR, അദ്ദേഹത്തെ കൂടെ ഒന്ന് കണ്ടിട്ട് പോകണം പാൻ എന്നോട് പറഞ്ഞു. അത് രണ്ടുപേരും ഇപ്പോൾ പൊളിറ്റിക്കലായിട്ടതാണല്ലോ. അപ്പോൾ അതിന് എനിക്ക് തോന്നി KPR തൂക്കിക്കൊലയുടെ വക്കത്ത് നിന്ന് രക്ഷപ്പെട്ട ആളല്ലേ, അതുപോലെ ഐഡിയ ആയിട്ട് തോന്നി. അങ്ങനെ ഞാനും ഭാസ്കരനും അവർ എല്ലാവരും കൂടെ നേരെ KPRൻ്റെ വീട്ടിൽ ചെല്ലുന്നു. KPRൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ കാണുന്ന ഒരു രംഗം എന്ന് പറഞ്ഞാൽ ഒരു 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 എനിക്ക് തോന്നുന്ന മണ്ണ് കൊണ്ടോ കല്ലുകൊണ്ടോ കണ്ട് ഒരു സാധാരണ കല്ലുകൊണ്ടോ ഉണ്ടാക്കിയ ഒരു മതിൽ പോലൊരു സാധനം, ഒരു അരമതിൽ പോലെ. അതിൽ ആശാൻ ഒരു പാത്രത്തിലിങ്ങനെ തണുത്ത കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുക, തണുത്ത. അപ്പോൾ എന്നോട് പറയുകയാണ്, ഇത് പഴങ്കഞ്ഞിയാ, അല്പം കഴിക്കുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഭാസ്കരൻ പറഞ്ഞു, അതൊന്നും വേണ്ട അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് തലയിലൊരു ഈ തുണിയൊക്കെ കെട്ടി ശരിക്കും ഒരു കർഷകനെ പോലെ അവിടെ വന്നിരുന്നു. ഞങ്ങളോടൊക്കെ ഒത്തിരി വർത്താനമൊക്കെ പറഞ്ഞു, ചൈനയിൽ പോയിട്ട് വന്നിരിക്കാൻ എന്നൊക്കെ പറഞ്ഞു. ഞാൻ അന്തം വിട്ടുപോയി. ഇത്രയും വളരെ സ്മാളായ ഒരു രീതിയിൽ അദ്ദേഹം താമസിക്കുന്നു. എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. KPRനെ പോലുള്ള ഒരു മഹാനായ ഒരു രാഷ്ട്രീയ നേതാവ് ഈ നിലയിലാണോ ഒരു കാലഘട്ടത്തിൽ കണ്ണൂരിൻ്റെ രാഷ്ട്രീയത്തിൽ എന്തൊക്കെ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ആളാണ് എന്നൊക്കെ ഞാൻ തോന്നി. അപ്പം മൊത്തത്തിൽ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തോന്നി. അപ്പം ഞാൻ പതുക്കെ ഡോക്ടറെ പതുക്കെ ഇവർ ഭാസ്കരനും ഇദ്ദേഹം കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടറെ അങ്ങോട്ട് വിളിച്ചത് ഞാൻ പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും കൊടുത്താലെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ ഞാൻ അങ്ങേര് പറഞ്ഞു, അയ്യോ വാങ്ങിക്കത്ത് പോലുമില്ല, കൊടുത്താൽ നമ്മളെ ചീത്ത വിളിച്ചു വിടും എന്നുള്ള രീതി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ലേഖനം ആവശ്യപ്പെടാം, ലേഖനങ്ങൾ ആവശ്യപ്പെടാം. അങ്ങനെ പിന്നെ ഭാസ്കരനോട് പറഞ്ഞിട്ട് ലേഖനം ആവശ്യപ്പെടണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അദ്ദേഹത്തിന് ഒരു തുക കൊടുത്ത് അത് വാങ്ങിച്ചു. അങ്ങനെ അവിടെ വന്നിട്ട് ഇതെല്ലാം കൂടെ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പടങ്ങളും എല്ലാം മറ്റേ EK നായനാരുടെ പടങ്ങളും എല്ലാം വെച്ചിട്ട് അതിഗംഭീരമായിട്ട് കേരള ശബ്ദത്തിൽ അത് കൊടുക്കുകയും അത് ഭയങ്കരമായിട്ട് ക്ലിക്ക് ചെയ്തു. ആ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രസിദ്ധീകരണങ്ങളിൽ ഇതുപോലൊരു പൊളിറ്റിക്കൽ വാരികയിൽ വായിക്കപ്പെട്ട ഒന്നായിരുന്നു നായനാരുടെ ആത്മകഥ.
മഴ അമേരിക്കയും വെറുതെ വിടുന്നില്ല. പോയ വാരം മാധ്യമങ്ങളിൽ ദൃശ്യമായ കാഴ്ചകളെക്കുറിച്ച് വി ചന്ദ്രകുമാർ സംസാരിക്കുന്നു. ചിത്രജാലകത്തിലേക്ക് സ്വാഗതം.
മഴ ചൈനയും ഇന്ത്യയും പാകിസ്ഥാനും കടന്ന് അമേരിക്കയിലെത്തിയപ്പോൾ അമേരിക്ക കണ്ട ഏറ്റവും വലിയ മിന്നൽ പ്രളയമായി അത് മാറി. അതിൻ്റെ നിരവധി ചിത്രങ്ങളും വീഡിയോകളും മാധ്യമങ്ങളിൽ കണ്ടു. മുന്നറിയിപ്പുകൾ തെറ്റിച്ചുകൊണ്ട് ടെക്സാസിൽ പെയ്ത ഘോരമഴയിൽ 100-ലധികം പേരാണ് മരിച്ചത്.
ഒരു സ്പോർട്സ് ക്യാമ്പിൽ പങ്കെടുത്ത നിരവധി വിദ്യാർത്ഥികൾ പ്രളയത്തിൽ ഒഴുകിപ്പോയി. അവർ താമസിച്ചിരുന്ന ഹോസ്റ്റലിന്റെ റോയിറ്റേഴ്സ് പങ്കുവച്ച ചിത്രവും മാധ്യമങ്ങളിൽ കണ്ടു.
Kenya has been on the decline.
കെനിയയിൽ നടന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് നേരെ പോലീസ് നടത്തിയ വെടിവയ്പിൽ 11-ലേറെ പേർ മരിക്കുകയും 100-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിന്റെ വ്യത്യസ്ത ഫോട്ടോകളും വീഡിയോകളും മാധ്യമങ്ങളിൽ കണ്ടു. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷകൻ ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ഒരു മനോഹരമായ ഫോട്ടോ മിക്ക പത്രങ്ങളുടെയും ഒന്നാം പേജിൽ കണ്ടു. 14 ദിവസം കൊണ്ട് ISROയുടെ 7ഓളം പരീക്ഷണങ്ങൾ പൂർത്തിയാക്കുകയാണ് ശുഭാംശുവിന്റെ ലക്ഷ്യം. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ അനാഥരായ ഗാസയിലെ ജനങ്ങളുടെ ദുരവസ്ഥയും പട്ടിണിക്കാഴ്ചകളും ഇപ്പോഴും തുടരുകയാണ്. കാണേണ്ടവർ അത് കണ്ണു തുറന്ന് കാണുന്നില്ലെന്ന് മാത്രം. കുറെ നാളുകളായി സംഘർഷഭരിതമായ മണിപ്പൂരിൽ നിന്ന് അധികൃതർ പിടിച്ചെടുത്ത ആയുധങ്ങളും വെടിക്കോപ്പുകളും പ്രദർശിപ്പിച്ചിരിക്കുന്നതിന്റെ PTI പങ്കുവച്ച ഒരു ചിത്രവും മാധ്യമങ്ങളിൽ കണ്ടു. മൂന്നാറിലെ കൊളുക്കുമല അടിവാരത്തുകൂടി കടന്നുപോകുന്ന ഒരു വാഹന റാലിയുടെ വിഹഗ വീക്ഷണം ഹിന്ദു ദിനപത്രത്തിൽ കണ്ടു. ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ആ റാലി സംഘടിപ്പിച്ചത്. തെരുവ് നായ ശല്യം രൂക്ഷമായ കോഴിക്കോട് നഗരത്തിൽ നിന്ന് ഫോട്ടോഗ്രാഫർ നിതീഷ് കുമാർ പകർത്തിയ ഒരു ചിത്രം സുപ്രഭാതം പത്രത്തിൽ കണ്ടു. സാങ്കേതിക തകരാർ മൂലം മൂന്നാഴ്ചയായി തിരുവനന്തപുരത്ത് കുടുങ്ങിയ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ ചിത്രം മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചിരുന്നു. കൗതുകകരമായ ഒട്ടേറെ വാർത്തകൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ആ വിമാനത്തിന്റെ തകരാർ മാറ്റി തിരികെ കൊണ്ടുപോകാനുള്ള വിദഗ്ധ സംഘവുമായി ബ്രിട്ടീഷ് വിമാനം തിരുവനന്തപുരത്ത് പറന്നിറങ്ങുന്ന മനോഹരമായ ദൃശ്യം മാധ്യമം പത്രത്തിൽ കണ്ടു. ഫോട്ടോഗ്രാഫർ PB Biju ആണ് ആ ചിത്രം ക്യാമറയിൽ പകർത്തിയത്.
സമൂഹത്തിന് ലഭിക്കേണ്ട സേവനങ്ങളിൽ വീഴ്ച ഉണ്ടാകുമ്പോൾ പത്രങ്ങൾ രൂക്ഷമായി പ്രതികരിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ രോഷപ്രകടനത്തിനിടയിൽ ഭാഷ ശരിയായി പ്രയോഗിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് വാക്കിലെ ശരി ST Prince പറയുന്നത്.
പൊതുസ്ഥാപനങ്ങളുടെയും സേവനദാതാക്കളുടെയും പ്രവർത്തനത്തിൽ എന്തെങ്കിലും അപാകം കണ്ടെത്തിയാൽ ശക്തമായി പ്രതികരിക്കുന്നത് സമൂഹത്തിൻ്റെ രീതിയാണ്. സമൂഹത്തിൻ്റെ ഈ പ്രതികരണത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ മിക്ക മാധ്യമങ്ങളും വളരെ ശക്തമായി അതേക്കുറിച്ച് പ്രതികരിച്ചത്. ജനരോഷം മാധ്യമങ്ങളിലെ ഓരോ വരിയിലും അറിയാനുണ്ടായിരുന്നു. കെട്ടിടം ഇടിഞ്ഞു വീഴുന്നതിന് പിന്നിൽ പല ആളുകളുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നത് എല്ലാ മാധ്യമങ്ങളും പറയുന്നുണ്ട്.
അവർ ചെയ്യേണ്ട കൃത്യം ശരിയായി നിർവഹിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു അപകടമുണ്ടായതെന്നാണ് പല പത്രങ്ങളിലും കണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു പത്രം ഈ വാർത്ത അറിയിക്കാനായി വീഴ്ച എന്നൊരൊറ്റ വാക്ക് മാത്രമാണ് പ്രയോഗിച്ചത്. മറ്റൊരു പത്രത്തിൽ മരണവീഴ്ച എന്നാണ് ശീർഷകം വന്നത്. അനാസ്ഥ കൊണ്ടൊരു ആശുപത്രി കൊല എന്നായിരുന്നു ഒരു പത്രത്തിലെ മുഖപ്രസംഗത്തിന്റെ ആദ്യ വരിയായി കണ്ടത്. ജീവനെടുത്ത് അനാസ്ഥ എന്നായിരുന്നു വേറൊരു പത്രം എഴുതിയത്. രക്ഷാപ്രവർത്തനം വൈകിയതിനെക്കുറിച്ചും അവശിഷ്ടങ്ങൾക്കടിയിൽ ഒരു ജീവൻ പിടഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ആരും ഇതിനടിയിൽ പെട്ടിട്ടില്ല എന്നുള്ള പ്രസ്താവന വന്നതും ഇതൊക്കെ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. അതുകൊണ്ടാവാം അനാസ്ഥയുടെ 3 നിലകളെന്ന് ഒരു പത്രം എഴുതിയത്. വീണത് കോൺക്രീറ്റിൽ കെട്ടി ഉയർത്തിയ ഒരു കെട്ടിടമല്ല, വിശ്വാസ്യതയാണ് എന്നാണ് ഒരു പത്രം എഴുതിയിരുന്നത്. അവിടുത്തെ ശീർഷകം വീണത് വിശ്വാസം എന്നായിരുന്നു. ഒരു പത്രത്തിൽ ഈ അപകടത്തെപ്പറ്റി കണ്ട ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. തകർന്നു വീണത് ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്തത് എന്നാണ് അവിടെ കാണുന്നത്. നിസ്സാരവൽക്കരണം എന്ന പ്രയോഗം യുക്തിസഹമല്ല. അവിടെ നിസ്സാരീകരണം എന്നാണ് വരേണ്ടത്. എന്ന് മാത്രമല്ല, നിസ്സാരം എന്നെഴുതുമ്പോൾ ഒരു സാ പോരാ, സാ ഇരട്ടിക്കണം. ചില വാക്കുകൾ അത് ഇംഗ്ലീഷിലുള്ളതായാൽ പോലും മലയാളത്തിൽ എഴുതുമ്പോൾ അതിന് ഒരു രീതിയുണ്ട്. ഉപയോഗത്തിലൂടെ നമുക്ക് പരിചിതമാകുന്നതാണ് ഈ വഴക്കം. എന്നാൽ മലയാളത്തിൻ്റെ രീതിയും വഴക്കവുമൊക്കെ തെറ്റിക്കുന്നത് ഇക്കാലത്ത് പതിവായിരിക്കുകയാണ്. കേരള സർവകലാശാലയിലെ രജിസ്ട്രാർക്ക് സസ്പെൻഷൻ വന്ന ഒരു വാർത്ത എല്ലാ പത്രങ്ങളിലും കണ്ടിരുന്നു. സാധാരണമായിട്ട് രജിസ്ട്രാർ എന്ന തസ്തികയിലിരിക്കുന്ന ആളിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ രജിസ്ട്രാർക്ക് സസ്പെൻഷൻ എന്നാണ് പറയുക. രജിസ്ട്രാറുടെ സസ്പെൻഷൻ എന്നൊക്കെ പറയുന്നതാണ് മലയാളത്തിൻ്റെ രീതി. മിക്ക പത്രങ്ങളിലും അങ്ങനെയാണ് കണ്ടത്. എന്നാൽ ഒരു പത്രത്തിൽ വലിയൊരു ശീർഷകം കണ്ടു, രജിസ്ട്രാറിൻ്റെ സസ്പെൻഷൻ എന്ന്. സാധാരണമായി രജിസ്ട്രാറിൻ്റെ എന്ന് എഴുതാറില്ല, രജിസ്ട്രാറുടെ എന്നാണ് എഴുതേണ്ടത്. രജിസ്ട്രാറിൻ്റെ എന്നത് മലയാളത്തിൻ്റെ രീതിയല്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ശീർഷകങ്ങൾ വളരെ രസകരമായിരുന്നു. കേരളയിൽ കൈവിട്ട രാഷ്ട്രീയ നാടകമെന്നാണ് ഒരു പത്രം എഴുതിയിരുന്നത്. മറ്റൊരു പത്രത്തിൽ നടപടി പിന്നാലെ അടി, കേരള യുദ്ധം എന്നും ഒരു പത്രം എഴുതിയിരുന്നു. തെരുവ് നായ്ക്കളുടെ ആക്രമണം മൂലം ചിലർക്ക് ജീവൻ നഷ്ടമാകുന്നു, കുറേയേറെ പേർക്ക് പരിക്കേൽക്കുന്നു, ഒരുപാട് പേർ ചികിത്സയിലാകുന്നു. ഇക്കാര്യം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനായി ഒരു പത്രം ഒന്നാം പേജിൽ ഒരു വലിയ വാർത്ത നൽകി. കടിച്ചു കീറി സാർ എന്നായിരുന്നു അവിടുത്തെ ശീർഷകം. ഈ സാർ എന്ന വാക്ക് ഇംഗ്ലീഷിൽ നിന്ന് വന്നതാണ്. അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ സർ എന്ന് പറയും. പക്ഷേ മലയാളത്തിൽ നമ്മൾ നേരത്തെ തന്നെ അതിനെ സാറാക്കി കഴിഞ്ഞു. കാരണം മലയാളത്തിൻ്റെ രീതി അതാണ്. മലയാളികൾ സംസാരിക്കുമ്പോൾ സാർ എന്ന് പറയുന്നതാണ് കുറെ കൂടെ സ്വാഭാവികമെന്ന് ഭാഷാ വിദഗ്ധർ പോലും സമ്മതിക്കുന്നുണ്ട്. ജപ്പാനിലെ റിയോ തത്സുകിയുടെ മെഗാ സുനാമി പ്രവചനം നടക്കാതെ പോയി.
അതുകൊണ്ട് തന്നെ അത് വലിയ വാർത്തയുമായി. ബാബ വാങ്ക എന്നാണ് ജപ്പാനിൽ തത്സുകി അറിയപ്പെടുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു മലയാള പത്രത്തിൽ വാർത്ത വന്നപ്പോൾ എന്തൊരു വാങ്കത്തം എന്ന് കണ്ടു. എന്തൊരു വങ്കത്തം എന്നൊക്കെ പറയുന്നതിന് പകരം വാങ്ക എന്ന പേര് വെച്ച് എന്തൊരു വാങ്കത്തം. ഫുട്ബോളിൽ മെസ്സിക്ക് ഇരട്ട ഗോളും ഇന്റർ യാമിക്ക് ജയവും വന്നപ്പോൾ നമ്മുടെ ഒരു പത്രം എഴുതി മെസ്സി യാമി. ഈ ശീർഷകം എടുത്തിട്ട് ശീർഷകം സമർപ്പയാമി എന്നൊക്കെ പറയും പോലെ തോന്നി. ഇതിന് ചുവട് പിടിച്ചാണെന്ന് തോന്നുന്നു കിലിയൻ എംബാപ്പയുടെ ഒരു ബൈസൈക്കിൾ കിക്ക് കൊണ്ടുള്ള ഗോൾ കണ്ട് നമ്മുടെ ഒരു പത്രം എംബംബെ എന്ന് എഴുതുന്നതിന് പകരം അമ്പമ്പോ എന്നെഴുതി. ഫുട്ബോൾ എഴുത്തുകാർക്ക് ഇന്റർ മിലാൻ എന്ന ടീമിനോട് പണ്ടേ വലിയ സ്നേഹമാണെന്ന് തോന്നുന്നു. ഒരിക്കൽ കളിയിൽ ജയിച്ചു കയറിയപ്പോൾ ഒരു പത്രം എഴുതി ഇന്റർ the dragon. പഴയ ബ്രൂസ്ലിയുടെ സിനിമയുണ്ടല്ലോ എന്റർ the dragon, അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഇന്റർ the dragon എന്ന് എഴുതിയിരുന്നു. ഈയിടെ ബ്രസീൽ ക്ലബ്ബ് ഇതേ ടീമിനെ തോൽപ്പിച്ചപ്പോൾ അവിടെ കണ്ടത് മറ്റൊരു തരത്തിലുള്ള ശീർഷകമായിരുന്നു. ഷാർലറ്റിൽ ലാറ്റിൻ രാവ് എന്നായിരുന്നു കണ്ടത്. എല്ലാ എഴുത്തിലും എന്ന പോലെ സ്പോർട്സ് എഴുത്തിലും ഒരല്പം യുക്തിയും മര്യാദയൊക്കെ ഉണ്ടായാൽ നല്ലതാണെന്ന് തോന്നുന്നു. ഇത് പറയാൻ കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ബർമിംഗ്ഹാം ടെസ്റ്റിൽ ഇന്ത്യ ജയിച്ചു. ശുഭ്മാൻ ഗില്ലാണ് പ്ലെയർ ഓഫ് the match ആയത്. അതുകൊണ്ട് തന്നെ ശുഭ്മാനുമായി ബന്ധപ്പെട്ട ശീർഷകങ്ങൾ പലയിടത്തും കണ്ടിരുന്നു. ശുഭം ഇന്ത്യ എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. ശുഭാകാശം എന്നൊരു ശീർഷകവും കണ്ടിരുന്നു. അതിനിടെ മറ്റൊരു പത്രത്തിൽ കിടക്കുന്ന ഒരു ശീർഷകം ഗിൽ തോ പാഗൽ ഹേ എന്ന്. പഴയ ഒരു ജനപ്രിയ സിനിമയുടെ പേര് ഓർത്തുകൊണ്ട് എഴുതിയതായിരിക്കും. പക്ഷേ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന കളിക്കാരൻ പാഗൽ ഹേ എന്ന് പറയുമ്പോൾ ആ അർത്ഥം ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തന്നെ പത്രത്തിൽ എഴുതുമ്പോൾ അർത്ഥമൊക്കെ ആര് നോക്കുന്നു?
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.